അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് നൂർഫാത്തിമയുടെ വീട്ടിലേക്ക് ആ ബ്ലാക്ക് കാറിൽ വന്ന ആൾ ആരാണെന്ന് ആർക്കും അറിയുന്നില്ല. അയാളതാ ഡിക്കിയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ പുറത്തിറക്കുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട് മമ്മ വാതിൽ തുറന്നു നോക്കി. ആരാണിത് അറിയാത്തൊരാള്? നൂർഫാത്തിമയുടെ മമ്മ ആരാണെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. അതെ, വീടിൻ്റെ തൊട്ടു മുമ്പിലായിട്ട് തന്നെയാണ് വാഹനം നിർത്തിയിട്ടുള്ളത്. എന്തായിരിക്കും? വല്ല കച്ചവടക്കാരും ആയിരിക്കുമോ? ഹേയ്, അതല്ല, ഡിക്കിയിൽ നിന്ന് കുറച്ച് വലിയൊരു പെട്ടിയാണ് പുറത്തെടുക്കുന്നത്. ചിരിച്ചുകൊണ്ട് അയാളതാ വീട്ടിലേക്ക് കടക്കുന്നു. നൂർഫാത്തിമയുടെ വീടല്ലേ? ഒരു നിമിഷം മമ്മ. അതെ, എൻ്റെ മകൾ റീനമോളെ noorfathima എന്നാണല്ലോ എല്ലാവരും വിളിക്കാറുള്ളത്, അതുതന്നെയായിരിക്കും. ആ അതെ, ആരാണ്? അത് ഞാൻ സൗദിയിൽ നിന്ന് വരികയാണേ. അതായത് അവരുടെ അറബി ഉമ്മ അവൾ ഇതുവരെ താമസിച്ചിരുന്ന വീട്ടിലെ അറബിച്ചി കുറച്ച് സാധനങ്ങളെല്ലാം കൊടുത്തു വിട്ടിരുന്നു അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവളെവിടെ? അവൾ വിളിക്കൂ. ആ അവളോ? എന്നങ്ങോട്ട് കയറിയിരുന്നോളൂ, ഞാൻ ഓളെ പപ്പയെ വിളിക്കട്ടെ കേട്ടോ. ഹേ, പപ്പയൊന്നും വിളിക്കണ്ട, മോളെ വിളിച്ചാൽ മതി. എവിടെയാണ്? ദാ ഇതൊന്ന് അകത്തേക്ക് വെച്ചോളൂ. അയാളെ വലിയൊരു പെട്ടി അതാ താങ്ങി പിടിച്ചുകൊണ്ട് അവരുടെ സിറ്റൗട്ടിൽ വെക്കുന്നു. ഇത് അതെ, ഇത് അവൾക്ക് വേണ്ടി കൊടുത്തയച്ചതാണ്. അവളെ വിളിക്കൂ നൂർഫാത്തിമയെ. ഇരിക്കൂ, ഞാൻ ചായ ഉണ്ടാക്കാം, അപ്പോഴേക്കും ഓളെ പപ്പയും വരും. മമ്മ അതാ അടുക്കളയിലേക്ക് പോകുന്നു. എന്നാലിപ്പോൾ മോള് പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ. അല്ലെങ്കിൽ അവൾ പറഞ്ഞു കൊടുക്കാതെ പിന്നെ എങ്ങനെ ഈ ഒരു സ്ഥലം മനസ്സിലാകും? അല്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വീട് മനസ്സിലായത്? അത് noorfathima ലൊക്കേഷൻ വിട്ടു തന്നതായിരുന്നു, എൻ്റെ വീട്ടിലേക്കുള്ള വഴി ഇതാണെന്ന് പറഞ്ഞിട്ട്. ആണോ? മോളൊന്നും പറഞ്ഞതുമില്ല. അതെ, അതുകൊണ്ടല്ലേ ഇത്ര കറക്റ്റായിട്ട് ഞാൻ ഇവിടെ എത്തിയത്, ലൊക്കേഷൻ നോക്കി പോന്നതാണ്. നിങ്ങൾ? അതെ, ഞാൻ അവളുടെ മമ്മയാണ്. ആ അത് ശരി, അവള് പുതുതായി ഇസ്ലാം മതം സ്വീകരിച്ച കുട്ടിയൊക്കെയാണല്ലോ അല്ലേ? അതെ. എന്നാ noorfathima വിളിക്കൂ, അയാൾ പറഞ്ഞു. ക്ഷമിക്കണം, എന്തു പറ്റി ചേച്ചി? അതെ, അവളിവിടെ ഇല്ല. അതെന്താ അവളിവിടെ പോയി? അവള് അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് അവളെ ഉമ്മ വന്ന് കൊണ്ടുപോയി, അവളുടെ വീട്ടുകാർ. ആണോ? ഛേ. മനാഫിന് അവൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തകർന്നടിഞ്ഞതുപോലെ തോന്നി. എന്തു പറ്റി? അത് അവളുടെ വീട് അത് കുറച്ച് അപ്പുറത്താണ്, കുറച്ചധികം പോവാനുണ്ട്, നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. ആ ഒരു ലൊക്കേഷൻ ഒന്ന് വിട്ടു തരാൻ പറയുമോ? അല്ലെങ്കിൽ അവരുടെ പേരും ഇനീഷ്യലും സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു തന്നാലും മതി. അത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, ഇനീഷ്യലും പേരൊന്നും അതൊന്നും എനിക്കറിയില്ല. അവളുടെ പപ്പക്ക് അറിയായിരിക്കും. ഞാൻ പപ്പയെ വിളിക്കാം. ഏയ് വേണ്ട വേണ്ട, പപ്പയൊന്നും വിളിക്കണ്ട. എന്നാൽ ഞാനിറങ്ങട്ടെ. അല്ല ചായ കുടിച്ചിട്ട്. വേണ്ട, ചായ ഒന്നും വേണ്ടായിട്ടാണ്. എന്നാലും മനാഫ് മനസ്സിൽ വിചാരിച്ചു, എൻ്റെ ഭാവിയിലെ അമ്മായിമ്മയല്ലേ, എന്തായാലും വെറുതെ പോകണ്ട. അവരുടെ കൈകൊണ്ടുണ്ടാക്കിയ എൻ്റെ noorfathima കുടിച്ച് വളർന്ന ആ ഒരു കൈകൾ കൊണ്ടുണ്ടാക്കിയ ആ ചായ ഒന്ന് കുടിക്കാം. അപ്പോഴേക്കും അമ്മ അതാ ചായയുമായി വന്നു. കുറച്ച് ബേക്കറി കടികളും വെച്ചു കൊടുത്തു. അതേ, കടിയൊക്കെ ഉണ്ടാക്കാം പെട്ടെന്നായതുകൊണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ല. ഹോ, നല്ല ടേസ്റ്റുള്ള ചായല്ലേ. പിന്നെ നിങ്ങൾ നൂർഫാത്തിമയുടെ മമ്മയല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്കൊക്കെ അത്രയ്ക്ക് സൗന്ദര്യം കിട്ടാൻ തന്നെ കാരണം നിങ്ങളുടെ ഭക്ഷണമൊക്കെ ആയിരിക്കില്ലേ? അത് നിങ്ങളെങ്ങനെ അവളെ കണ്ടു? ഞങ്ങൾ കണ്ടതല്ലേ. ഞങ്ങൾ ഒരുപാട് കാലം സൗദി അറേബ്യയിൽ അവൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിനടുത്തൊക്കെയാണ് എൻ്റെ ജോലി. നിങ്ങൾക്കെന്ത് ജോലി? എനിക്ക് ജോലി എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം മൊത്തത്തിൽ ഒരുപാട് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ജോലിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കി നടത്തുക അതേ ഉള്ളൂ. എന്ന് വെച്ചാൽ? അതെ, എനിക്കൊരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഹോ, അങ്ങനെയാണല്ലേ. ഞാൻ എന്നാൽ അവളെ പപ്പയൊന്ന് വിളിക്കട്ടെ. ഹേ, അതിൻ്റെ ആവശ്യം ആവശ്യമില്ല, ഞാൻ പോവാണ്. പിന്നെ മോളോട് വിവരം പറയാനിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ മോളോടൊന്ന് വിളിച്ച് പറയട്ടെ. തൽക്കാലം ഇപ്പോൾ പറയണ്ട. നിങ്ങൾ പറ്റുകയാണെങ്കിൽ അവളുടെ ആ ഒരു ലൊക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തന്നാൽ മതി. അഡ്രസ്സൊന്ന് തരൂ കേട്ടോ. മമ്മ ഉണ്ടാക്കിയ ചായ ആ മനാഫ് കുടിക്കുമ്പോഴും അവൻ്റെ മനസ്സിലിതായിരുന്നു, noorfathima, ഇതാ നിൻ്റെ വീട്ടിൽ ഞാനെത്തി. ഇനിയിപ്പോൾ നിന്നെ കൊണ്ടുപോകാനും എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. എന്തൊക്കെ തന്നെയായാലും ഞാനിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നിൻ്റെ സ്വന്തം വീട്ടിൽ, നീ ജനിച്ചു വളർന്ന വീട്ടിൽ എൻ്റെ noorfathima ഞാൻ എത്തിക്കഴിഞ്ഞു. ഇനി നിന്നെ സ്വന്തമാക്കുക എന്നത് മാത്രമാണ് എൻ്റെ ജോലി. അതേ, അറബിയമ്മ കൊടുത്തയച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. അവൾക്കുള്ളതും കുഞ്ഞിനുള്ളതും ഒക്കെ ആയിട്ട് ഒരുപാടുണ്ട്. നിങ്ങളതൊക്കെ എടുത്ത് നോക്കിക്കോളൂ കേട്ടോ. ആ പിന്നെ ഒരു കാര്യം തരാൻ മറന്നു. അയാളുടെ പോക്കറ്റിൽ നിന്ന് അതാ ഒരു കുപ്പിയെടുക്കുന്നു. ഇതെന്താണ്? ഇതൊരു സ്പെഷ്യൽ സാധനമാണ്, വളരെയധികം വിലപിടിപ്പുള്ളൊരു സാധനം. എൻ്റെ നൂർഫാത്തിമക്ക്, സോറി നൂർഫാത്തിമക്ക് വേണ്ടി ഞാൻ, എന്താ നിങ്ങൾ പറഞ്ഞത്?
അതെ, ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നേ, അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞതാണ്. അവൾക്ക് വേണ്ടി ഞാനിത് കൊണ്ടുവന്നതാണ്. വളരെയധികം വിലപിടിപ്പുള്ള സംഭവമാണിത്. ഇത് അവൾ കഴിച്ചാലേ അവളുടെ കുഞ്ഞിന് ഒത്തിരി സൗന്ദര്യം ഉണ്ടാകും. എന്താണിത്? ഇത് കുങ്കുമപ്പൂവാണ്. അത് വെറുതെ ഒരു ലോക്കൽ അല്ലട്ടോ, അത്രക്കും വിലപിടിപ്പുള്ള ഏറ്റവും മുന്തിയ സാധനമാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്. ഇത് പാലിലെ അല്പം ഇട്ട് ഇളക്കിയിട്ട് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വളരെയധികം സൗന്ദര്യവും ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കും. അതുകൊണ്ട് ദാ ഇത് മുഴുവനും അവളോട് കുടിക്കാൻ പറയണം. രാത്രി കുടിക്കുന്നതാണ് നല്ലത് എന്ന് പറയണം. എനിക്കവളെ നേരിട്ട് കാണാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഇനിയിപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ? അതുകൊണ്ട് നിങ്ങളിത് കൊടുക്കണം. പിന്നെ എന്നാൽ ഞാനങ്ങ് ഇറങ്ങട്ടെ. എന്തൊക്കെയാണ് ഇവിടെ? ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ, ഞാനിവിടെ ഇതൊക്കെ വളർത്തും. പിന്നെ മോൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പ്രശ്നം പ്രയാസം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്. മോള് പഠിക്കണ കാലത്തും മോളെ പഠിപ്പിക്കണ കാലത്തൊക്കെ പ്രയാസമായിരുന്നു. പിന്നെ മോള് പോയതിന് ശേഷം ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ അയച്ച് വീടൊക്കെ ദാ ഈ ഒരു രൂപത്തിലാക്കി സെറ്റാക്കി എടുത്തു. അപ്പോഴേക്കും അതാ പപ്പ വരുന്നു. ആ, അതാ അവളുടെ പപ്പ വരുന്നു. ആ, ആരാണ് മനസ്സിലായില്ല. അത് ഞാനേ സൗദിയിൽ നിന്ന് വന്നതാണ്. അറബി അറബി ഉമ്മ പറഞ്ഞയച്ചിട്ട് വന്നതാണ്. നൂർ ഫാത്തിമയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ അവൾ ഇവിടാന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങോട്ട് വന്നതാണ്. പപ്പക്ക് എന്തൊക്കെയോ ഒരിത്. എങ്കിലും ഇപ്പോൾ മോളിപ്പോൾ എങ്ങനെ പറയോ? അതെങ്ങനെ ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ മോള് പറയേണ്ടതല്ലേ? അവളെ എങ്ങനെ അറിയാം? അത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അവിടെയൊക്കെ. അവർ വർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് എൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലും പാർട്ട്ണർഷിപ്പായിട്ട് ഒക്കെ ഉണ്ട്. ഓഹോ, അങ്ങനെ. അപ്പോൾ നിങ്ങൾ കയറിയിരിക്കുക, എന്താ ഇറങ്ങുന്നത്? അല്ല, ഞാൻ ചായ കഴിച്ചു. അല്ല, അവിടെയുള്ള ആ ഉസ്താദിൻ്റെ വീട്ടിലത്തെ അഡ്രസ്സ് ഒന്ന് തരുമോ? പപ്പക്ക് എന്തൊക്കെയോ ഒരു അത് എന്തിനാണ്? അവിടെ ഇപ്പോൾ അവനില്ലല്ലോ, ഉസ്താദില്ല, ഇപ്പോൾ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കാനാണേ. ആ സ്ഥലം ഒന്ന് പറഞ്ഞു തരുമോ? സ്ഥലം ഇന്നതാണെന്ന് അത് പപ്പ പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളട്ടതാ എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഞാൻ ഓടിയെത്തും. എല്ലാ കാര്യത്തിനും എന്നെ വിളിച്ചോണ്ടോ കേട്ടോ മമ്മ പപ്പ. എന്നാലേ ഞാൻ ഇറങ്ങിയാലോ? ദാ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവരുത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം. നിങ്ങൾ ഒരു കാര്യത്തിനും വിഷമിക്കണ്ട.
ഞങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല മോനെ, ഞങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ്. അതല്ല, അപ്പോൾ നൂർഫാത്തിമക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രയാസം ഉണ്ടെങ്കിലേ അതും വിളിക്കാൻ മറക്കണ്ട. ഞാനിപ്പോൾ നാട്ടിലൊക്കെ തന്നെ ഉണ്ടാകും, വണ്ടിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതിട്ടോ, ഞാൻ ആ ഒരു സ്പോട്ടിലിവിടെ എത്താം. ഇനിയിപ്പോൾ അവളെ ഹസ്ബൻഡ് എത്തിയിട്ടൊക്കെ വേണ്ടേ, അതിനിടയ്ക്ക് വല്ലതൊക്കെ സംഭവിക്കുകയാണെങ്കിലേ. അയാൾ അയാളുടെ കീശയിൽ നിന്ന് രണ്ട് നോട്ടുകെട്ടുകൾ അതാ വലിച്ചൂരുന്നു. ദാ ഇത് വെച്ചോളൂ. മമ്മയുടെ കയ്യിലും പപ്പയുടെ കയ്യിലുമായി അത് കൊടുക്കുന്നു. ഹേയ്, ഇത് വേണ്ട, ഇപ്പം ആവശ്യമില്ല നമുക്ക്. എന്തിന്? അല്ല, ഇപ്പം ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പം നല്ല രീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കിട്ടേണ്ട കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ അന്നാരും തന്നില്ല, ഇപ്പം വേണ്ട. അവരാ നോട്ടുകൾ അത് തിരിച്ചു നൽകുന്നു. തിരിച്ചു തരരുതേ, ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് സന്തോഷത്തോടെ എന്തെങ്കിലും തരുമ്പോൾ നിങ്ങളെ സ്വീകരിക്കണ്ടേ, അങ്ങനെയല്ലേ വേണ്ടത്? അത് കേട്ടപ്പോൾ മമ്മക്കും പപ്പക്കും വല്ലാത്തൊരു വിഷമം. അത് തിരിച്ചേൽപ്പിക്കാൻ പിന്നീട് അവർക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങൾ ഇത് പിടിക്കണം, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഒന്നുമില്ലെങ്കിലും ഞാൻ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചില്ലേ? ഓ അതാണോ? അതൊന്നുമല്ല, ഞാൻ പറയാ, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. എന്തായാലും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കൂട്ടോ. പിന്നെ നൂർഫാത്തിമക്ക് ആ ഒരു കുങ്കുമപ്പൂവ് പ്രത്യേകമായി കൊടുക്കണേ. എന്നാ ഞാനിറങ്ങിയാലോ? എന്നാ ഇനി എപ്പോഴെങ്കിലൊക്കെ വരണം കേട്ടോ. മമ്മയും പപ്പയും അയാളെ അതാ സന്തോഷത്തോടു കൂടി യാത്രയയക്കുന്നു. നല്ല രീതിയിലുള്ള സ്വഭാവവും പെരുമാറ്റവും. മമ്മ പപ്പയോട് പറഞ്ഞു, എന്തൊരു സ്വഭാവമല്ലേ. എന്നാൽ ഞാൻ പോട്ടെ മമ്മ പപ്പ, ശരി എന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് അതാ വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് അയാൾ പോകുന്നു. എന്തെന്നറിയില്ല മമ്മക്കും പപ്പക്കും എന്തൊക്കെയോ ഒരു തോന്നൽ. എന്നാലിപ്പോൾ എന്തപ്പോൾ നമ്മളോട് ഇത്രമാത്രം സ്നേഹം, അതും ആദ്യമായിട്ട് കാണുന്ന അറബിയമ്മ കൊടുത്തയച്ച സാധനങ്ങളാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഇത് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെതാ അയാൾ തന്ന ആ കുങ്കുമപ്പൂവ് പപ്പ അത് വാങ്ങി. ഓ, നല്ല പൊട്ടണ ബോട്ടിലിൽ ഒരുപാടുണ്ടല്ലോ ഇത്. ഈ കുങ്കുമത്തിൻ്റെ ഒരു വില എത്രയാണെന്നറിയോ? എന്നിട്ടും അതെ, കുഞ്ഞിന് സൗന്ദര്യം കൂടാനേ ഒക്കെ വേണ്ടിയിട്ടാണ്, ആരോഗ്യമുള്ള കുഞ്ഞാവാൻ വേണ്ടിയിട്ടും കുങ്കുമപ്പൂവ് പാലിലിട്ട് രാത്രി കുടിക്കണം എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ കുഞ്ഞിന് സൗന്ദര്യവും ആരോഗ്യമൊന്നും നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ അല്ലെങ്കിലും കുഞ്ഞിനുണ്ടാവുമല്ലോ. കാരണം നമ്മളെ മോളും നമ്മളെ മരുമകനും അത്രക്കും ഭംഗിയുള്ള ആളുകളല്ലേ, അതുകൊണ്ട് തന്നെ അതൊക്കെ ശരിയാണ്. എന്നാലും ഇപ്പോൾ അയാൾ ആരായിരിക്കും? വളരെയധികം സ്നേഹം നമ്മളോട് വാരി വിതർന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മരുമകന് പോലും അത്ര സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹം സ്വന്തം അമ്മയും പപ്പയും പോലെ നമ്മളെ വിളിക്കുകയാണ്, മമ്മ പപ്പ എന്ന് പറഞ്ഞിട്ട്. കണ്ടില്ലേ ക്യാഷ് വെച്ചിട്ട് പോയത്? രണ്ടാൾക്കും രണ്ട് കെട്ടാണ് ഇവിടെ വെച്ചിട്ട് പോയിട്ടുള്ളത്.
വേണ്ടെന്ന് പറഞ്ഞിട്ടും സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ഒന്നും പറയാൻ തോന്നിയില്ല. എങ്കിലും അയാൾ ആല ആരായിരിക്കും? ഗൾഫിൽ നിന്ന് വരികയാണ്, വലിയ കോടീശ്വരനാണെന്ന് തോന്നുന്നു, ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവരൊക്കെ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലും പാർട്ട്ണറായി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ അയാളൊരു കോടീശ്വരനാണെന്ന് തോന്നുന്നു അല്ലേ? എന്നാലിപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടുകാരോട് ഇപ്പോൾ ഇത്രമാത്രം സ്നേഹത്തിൽ പെരുമാറാൻ എന്താണ് കാരണം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതും ഒറ്റ പ്രാവശ്യം കണ്ടിട്ട് മോളറിയാമെന്ന് പറഞ്ഞു, മോളെ സൗദിയിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മോളങ്ങനെ കാണാൻ ചാൻസ് ഇല്ലല്ലോ, മോളെപ്പോഴും മുഖത്ത് ആ മുഖം മൂടി ഇട്ടാണല്ലോ നടക്കാറുള്ളത്, പിന്നെ എങ്ങനെ? അതൊരു പക്ഷെ ആദ്യം അങ്ങനെ കണ്ടിട്ടുണ്ടാവേ, അതായിരിക്കും. എന്തായാലും മോളോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാല്ലേ. ഇച്ചായ, ഈ സാധനങ്ങളൊക്കെ ഓപ്പൺ ചെയ്യണോ? അത് അത് വേണ്ട, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാം, അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ട് അതിനേക്കാളും നല്ലത് അവളുടെ കയ്യിലങ്ങ് നേരിട്ട് കൊടുക്കുകയല്ലേ. അയാൾ അവിടുത്തെ അഡ്രസ്സ് ചോദിച്ചിരുന്നു. അത് പിന്നെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. അതിനൊരു പക്ഷേ അവനില്ലാതെ. ഇച്ചായ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, പാവ മനുഷ്യനാണ് അയാൾ. കണ്ടില്ലേ എത്രമാത്രം സ്നേഹത്തോടെയാണ് ഇവിടെ വന്ന് നമ്മോട് സംസാരിച്ചതും ചായ കുടിച്ചതും. പോയപ്പോൾ കണ്ടില്ലേ ക്യാഷ് വരെ തന്നിട്ടാണ് പോയത്. അപ്പോൾ നമ്മോടുള്ളൊരു സ്നേഹം കൊണ്ടല്ലേ. മേരി, നമ്മൾ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പാടില്ല. നമ്മളറിയാത്ത ആളുകളാണ്, ഒരു പക്ഷെ അവർക്കറിയായിരിക്കും. എന്നാൽ എനിക്ക് തോന്നാണ് അത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്താൽ മതിയായിരുന്നു സാധനം എന്നുള്ളത്. മോളിവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എങ്ങനെ ഈ വീട് കണ്ടെത്തി? അതെ, മോള് ലൊക്കേഷൻ വിട്ടതാണെന്നോ എന്തോ പറഞ്ഞു. അപ്പോൾ ഒരു പക്ഷെ അവർ പരിചയമുള്ള ആളുകളായിരിക്കും. അങ്ങകലെ ഉസ്താദിൻ്റെ വീട്ടിൽ noorfathima തൻ്റെ പ്രിയപ്പെട്ട നാഫിക്കാക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാഫിക്ക, ഹജ്ജൊക്കെ കഴിഞ്ഞ് റാഹത്തായില്ലേ? നൂർമോളെ, എല്ലാം റാഹത്തായി അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇനി ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം എൻ്റെ പെണ്ണിനെയും എൻ്റെ കുട്ടിയെയും ഞാൻ ഹജ്ജിന് കൊണ്ടുവരും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഉമ്മയെയും ഉപ്പയെയും. നാഫിക്ക, നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്തില്ലേ? മോളെ, എല്ലാം ഞാൻ ദുആ ചെയ്തു. നാഫിക്ക, എന്നാ നിങ്ങൾ വരുന്നത്? വരാലോ? ഉം, ഇപ്പം അടുത്ത് തന്നെ വരും. നാൽപ്പത്തഞ്ച് ദിവസത്തിനല്ലേ ഞാൻ പോന്നത്. അപ്പം ഇനിയും ദിവസം ബാക്കിയുണ്ടല്ലോ ഇൻഷാ അല്ലാ.
മുത്ത ഹബീബിൻ്റെ ചാരത്ത് പോയി സിയാറത്തൊക്കെ ചെയ്തിട്ട് സലാമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇൻഷാ അല്ലാ വരും. പിന്നെ നൂർമോളെ, ഒരാഗ്രഹമുണ്ട്, നമ്മളെ കുഞ്ഞിനെ നമ്മൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ പ്രസവം എനിക്ക് മക്കയിലോ മദീനയിലോ വെച്ച് ആക്കാനാണ് എൻ്റെ താല്പര്യം. എന്നിട്ട് ഹബീബിൻ്റെ ചാരത്തേക്ക് കൊണ്ടുപോകണം. അതൊക്കെ എൻ്റെ ആഗ്രഹമാണ്. ഉസ്താദേ, നിങ്ങൾ ശരിക്കും എന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. മോളെ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെച്ചൊരു പെണ്ണ് പ്രസവിച്ച കഥയൊക്കെ. എന്തായാലും നാഫിക്ക, നമുക്കിപ്പോൾ അത് നടക്കൂലല്ലോ. ഇപ്പോൾ ഇത്രയായി. അത് എൻ്റെ വിഷയങ്ങൾ അത്ര കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് തന്നെ അത് പോകാൻ പറ്റുമോ അതും പറയാൻ പറ്റില്ല. എൻ്റെ നാഫിക്കാക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല. എന്നാലും എന്നാലേ നാഫിക്ക, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, അവിടെ എത്തി പ്രസവിക്കാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ മോളെ, ആഗ്രഹം പറഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ, തൽക്കാലം റിസ്ക് എടുക്കണ്ട. അവിടെ നിന്ന് തന്നെ നമുക്ക് പ്രസവമൊക്കെ കഴിക്കാം, അതായിരിക്കും നല്ലത് അല്ലേ? നാഫിക്ക, നിങ്ങൾ വന്നിട്ട് നമുക്കൊക്കെ നല്ല രീതിയിൽ ചർച്ച ചെയ്യാട്ടോ. ഇൻഷാ അല്ലാ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണേ. അതെന്താ നൂർമോളെ നീ ഇങ്ങനെ പറയുന്നത്? നിനക്ക് വേണ്ടിയല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഞാൻ ദുആ ചെയ്യുക? നൂർഫാത്തിമയും ഉസ്താദും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ നൂർഫാത്തിമയുടെ ഫോണിലേക്ക് എൻഗേജ്. ആര് വിളിക്കുന്നത്? മമ്മ. പഠിച്ചോനെ, എന്ത് ചെയ്യണം? നാഫിക്ക അവിടെ നിന്ന് വിളിക്കുകയാണ്, മമ്മ ഇവിടെ നിന്ന് വിളിക്കുകയാണ്. നാഫിക്കയുടെ കോള് കട്ട് ചെയ്യണോ മമ്മയുടെ ഫോണ് കട്ട് ചെയ്യണോ? എന്താ ഒന്നും അറിയുന്നില്ല. നാഫിക്ക, എന്താ? അപ്പോഴേക്കും അതാ മമ്മയുടെ ഫോൺ കോൾ നിന്നിരുന്നു. നീ എന്തിനാ വിളിച്ചത്? അല്ലേ മമ്മ ഇതിലേക്ക് വിളിച്ചിരുന്നു. ആണോ? എന്നാ വിളിച്ചു നോക്ക്, തിരിച്ച് വിളിക്കും മോളെ. എന്നാ ഞാൻ കട്ട് ചെയ്യട്ടെ കേട്ടോ, ഞാൻ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മമ്മ എന്തിനായിരിക്കും വിളിച്ചത്? noorfathima അതാ ഫോൺ അങ്ങോട്ട് വിളിക്കുന്നു. ഹലോ മമ്മ. മോളെ സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? പെരുന്നാളൊക്കെ? മമ്മ പെരുന്നാളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. അതെ, ഇവിടേക്ക് കുറേ ഗസ്റ്റുകളൊക്കെ വന്നു. ഞങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റാത്തതുകൊണ്ട് പോയില്ല. അല്ലെങ്കിൽ ഉമ്മ പോവാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം എങ്ങോട്ടും പോയിട്ടില്ല. ഞങ്ങളിവിടെ നിന്നു. ഉമ്മ പറഞ്ഞു മോളെ വിട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ പോവുകയാണെങ്കിൽ എല്ലായിടത്തേക്കും പോകണം, അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നു.
ആ പിന്നെ മോളൊരു കാര്യം, അത് ഒരാളിവിടെ വന്നിരുന്നു. എന്നിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉമ്മ ആര്? അത് ഒരു കോട്ടൊക്കെ ധരിച്ചിട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ധരിച്ച ഒരു ആളാണ്, ബ്ലാക്ക് കാറിലാണ് വന്നത്. എന്നിട്ട് ചോദിച്ചു, നൂർഫാത്തിമയുടെ വീടല്ലേ ഇത്? കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട് അറബി ഉമ്മ എന്ന് പറഞ്ഞു.
ആ ഉമ്മ, അറബി ഉമ്മ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്, ലൊക്കേഷൻ വിടാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് വന്നിട്ട് പോയോ? ആ മോളെ വന്നു, കുറേ സംസാരിച്ചിരുന്നു, നിന്നെ ചോദിച്ചു, നീ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ എന്നിട്ട് പിന്നെ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തു. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു, പക്ഷേ പിന്നെ ചായ കുടിച്ചു. പിന്നെ മോളെ, മോൾക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം,
ഒരു സ്റ്റോൺ, ശരിക്കും ചില്ലിൻ്റെ ഒരു ഭരണി പോലത്തെ ഒരു ചെറിയൊരു ബോട്ടിൽ, അതിൽ കുങ്കുമപ്പൂവ് സ്പെഷ്യലായിട്ട് നല്ല വിലയുള്ള സാധനം, ലോക്കലൊന്നല്ല, നല്ല അടിപൊളി, അത് അത്യാവശ്യമുണ്ട്. അത് പാലിലിട്ട് രാത്രി ഒരു ഗ്ലാസ് കലക്കി കുടിക്കാനൊക്കെ പറഞ്ഞു തന്ന് പോയിട്ടുണ്ട്. ഉമ്മ ആരാണതെന്നാവോ? അറബി ഉമ്മൻ്റെ അടുത്തുനിന്ന് ഇപ്പോൾ ആരാ? ഞാൻ അറബി ഉമ്മ പറഞ്ഞില്ലെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ലൊക്കേഷനും വിട്ടുകൊടുത്തു. പിന്നെ മോളെ, പോകുന്നതിന് മുമ്പ് കുറച്ച് ക്യാഷും ഇവിടെ വെച്ച് പോയിട്ടുണ്ട്. അതെന്തിന്? അത് അറബി ഉമ്മ കൊടുത്തയച്ചതാണോ? അല്ല, അയാൾ തന്നെ എടുത്ത് തന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് സന്തോഷത്തോടെ ഒരു സമ്മാനമായി നൽകിയതാണ്, നിങ്ങളത് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് മമ്മ അത് വാങ്ങിയോ? മോളെ അത് ഞങ്ങൾ തിരിച്ചേൽപ്പിച്ചു, പക്ഷേ അദ്ദേഹം വിടുന്നില്ല, അദ്ദേഹം ഇവിടെ വെച്ചിട്ട് പോയി, എൻ്റെ ഒരു സന്തോഷത്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരിച്ചു. പിന്നെ പപ്പ വന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങളെ വീട്ടിലത്തെ അഡ്രസ്സ് ചോദിച്ചെന്ന് തോന്നുന്നു. പപ്പക്ക് കറക്റ്റ് അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. അതിനി മോളോട് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുത്തോണ്ടിട്ടോ. എന്തായാലും നിന്നെ ഇതുവരെ നോക്കി വളർത്തിയ അറബി ഉമ്മയുടെ അടുത്തു നിന്ന് വന്ന ആളല്ലേ, എന്തായാലും നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ മോളെ, സാധനങ്ങളൊന്നും ഒന്നും പൊട്ടിച്ചിട്ടില്ല, ഒക്കെ ഇതാ ഇവിടെ ഉണ്ട്. മോൾക്ക് ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ കൊടുത്തേക്കാം, അല്ലെങ്കിൽ മോൾ ഇങ്ങോട്ട് വരുമ്പോഴോ. മമ്മ അത് നിങ്ങൾ പൊട്ടിച്ചോളൂ, എന്തെങ്കിലും കേടുവരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ, എനിക്ക് വേണ്ടി ഒന്നും എടുത്തു വെക്കണ്ട, എനിക്കതിനൊന്നും ഇഷ്ടമല്ല. മോളെ, നിനക്കും കുഞ്ഞിനുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെയാണ് അതിലുള്ളതെന്ന് തോന്നുന്നു. അതിലിപ്പോൾ കയ്യിൽ തന്നത് ആ ഒരു കുങ്കുമപ്പൂവാണ്. noorfathima ആകെ ഡൗട്ടായി, എന്നാലിപ്പോൾ ആരായിരിക്കും ഇത്രമാത്രം സാധനങ്ങളുമായിട്ട്? ആ അറബിയമ്മ കൊടുത്തയച്ചതായിരിക്കും, അല്ലെങ്കിൽ അറബിയമ്മയോടത് ചോദിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, സർപ്രൈസ് ആക്കി കൊടുത്തയച്ച സാധനം പിന്നെ ഇപ്പം എന്തിനാ ഞാനായിട്ട് സർപ്രൈസ് ഇല്ലാതാക്കുന്നത്? തൽക്കാലം ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ ഇവിടുത്തെ ഉമ്മാനോട് പറയണോ? അത് വേണ്ട ഇനിയിപ്പോൾ, കാരണം ഒരു പക്ഷേ അറബി ഉമ്മക്ക് അത് പറയുന്നത് ഇഷ്ടമില്ലെങ്കിലോ? അത് നേരിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞതായതുകൊണ്ട് തന്നെ.
noorfathima ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പാവം എൻ്റെ അറബി ഉമ്മ, അത് അത്രക്കും കൊതിയുണ്ടാവും എന്നെ കാണാനൊക്കെ. അതെ, എനിക്കും കുഞ്ഞിനൊക്കെ ഉള്ള എന്തൊക്കെയാണാവോ കൊടുത്തയച്ചിട്ടുള്ളത്. പാവം. അറബിയുമ്മയും തലാലും നാഫിക്കയുടെ കൂടെ നാട്ടിലേക്ക് പുറപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ ഈ ഒരു സമയത്ത് അതിനു മുമ്പായിട്ടിപ്പോൾ ഒരു പാർസലിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇനി സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. തൽക്കാലം ഒന്നും ആരോടും പറയണ്ട, ഒന്നും അറിഞ്ഞതുപോലെ ചിന്തിക്കുകയും വേണ്ട. കാരണം അതൊരു പക്ഷേ അറബിയുമ്മ രഹസ്യമായി അയച്ചതാണെങ്കിലോ. അറബിയുമ്മ നാട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. കൂടെ തലാലും ഉണ്ടാകും. തലാലിനാണെങ്കിൽ മുർഷിദയിൽ ചെറിയൊരു ഇഷ്ടമുണ്ട്. എന്തായാലും ഹയറാണെങ്കിൽ നടക്കട്ടെ പഠിച്ചോനെ. കാരണം അവനും വിവാഹപ്രായമായിട്ടുണ്ട്, മുർഷിദക്കും ആയിട്ടുണ്ട്. മുർഷിദയാണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ പോലെയൊന്നല്ല, നല്ല കുട്ടിയായി മാറിയിരിക്കുന്നു. മൊത്തത്തിൽ നല്ലൊരു സൈലൻറ്റും പിന്നെ കുറച്ച് ചിട്ടയും കാര്യങ്ങളും ഒക്കെ കൂടിയിട്ടുണ്ട്. പടച്ച റബ്ബേ, ഹയറാണെങ്കിൽ അത് നടക്കട്ടെ. അല്ലെങ്കിലും അവൾക്കും വേണമല്ലോ ഒരു വിവാഹം. അതുപോലെ തലാല്, തലാല് പാവാണ്. അതെ, അറബിയുമ്മയുടെ ആകെയൊരു പ്രതീക്ഷയാണ് തലാല്. അവൻ മാത്രമേ ഉള്ളൂ അറബിയുമ്മാക്ക്. പൊന്നു പോലെയാണ് തലാലിനെ അറബിയുമ്മ നോക്കുന്നത്. ആ ഒരു ഉമ്മാക്ക്, അത്രക്കും സ്നേഹനിധിയായ അറബി ഉമ്മാക്ക് നല്ലൊരു മരുമകളെ ഹൈറായി കിട്ടട്ടെ. അതിൽ ഇപ്പോൾ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത് അതെ മുർഷിദയാണ്. അവളുടെ ഇപ്പോഴത്തെ സ്വഭാവം മൊത്തത്തിൽ അതങ്ങ് മാറി മറിഞ്ഞിട്ടുണ്ട്. പഴയ പഴയ പോലെയുള്ള അവളല്ല ഒരിക്കലും ഇപ്പോൾ മുർഷിദ. ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നാഫിമോനെ പള്ളിയിൽ നിന്ന് വന്നാലൊക്കെ മുർഷിദ ഓടി വരും, പിന്നെ നാഫിക്ക നാഫിക്ക എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കും. അവനെ നുള്ളുന്നതിനും തൊടുന്നതിനും പിടിക്കുന്നതിനൊന്നും പെണ്ണിനൊരു കുഴപ്പമില്ല. അതല്ലെങ്കിൽ പിന്നീട് ഇവനാണെങ്കിൽ കഴിയുന്നതും മാറിപ്പോകാൻ ശ്രമിക്കും. അവൾ വരുന്നത് തന്നെ ഇവൾ ഇവൻക്ക് സത്യം പറഞ്ഞൊരു പേടിയാണ്. ഒന്നും ഉണ്ടായിട്ടല്ല, അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനൊരു സ്വാതന്ത്ര്യം. ശരിക്ക് തൊടാനും പിടിക്കാനും പാടില്ല എന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ല. ഇത് അമ്മായിൻ്റെ മക്കളാണെങ്കിലും അമ്മാവൻ്റെ മക്കളാണെങ്കിലും എളാപ്പ മൂത്താപ്പ മക്കളാണെങ്കിലും അതൊക്കെ വിവാഹബന്ധം അത് നടക്കാൻ പറ്റുന്നതാണ്. വിവാഹബന്ധം ഹറാമായവർക്ക് മാത്രമല്ലേ അങ്ങനെയൊക്കെ തൊടാനും പിടിക്കാനും പാടുള്ളൂ. പക്ഷേ ഈ പെണ്ണിന് അതറിയില്ല. പെണ്ണ് ആ എൻ്റെ അമ്മായിൻ്റെ മോനല്ലേ എന്ന് കരുതിയിട്ട് നാഫിയെ എപ്പോഴും തൊടലും പിടിക്കലും ഒരു സുഖം കൊടുക്കില്ലായിരുന്നു. അങ്ങനെയായിരുന്നു സത്യം പറഞ്ഞാൽ. അവനാണെങ്കിൽ ഇങ്ങനെ നല്ല രീതിയിൽ ജീവിക്കല്ലേ, അതിൻ്റെ ഇടയിൽ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ പാടില്ലാത്തതല്ലേ.
അതുകൊണ്ട് അന്നത്തെ കാലമൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മുർഷിദ വളരെയധികം നന്നായിട്ടുണ്ട് മൊത്തത്തിൽ. പ്രത്യേകിച്ച് ഗൾഫിൽ പോയി വന്നതിന് ശേഷമാണ് അവൾക്ക് മൊത്തത്തിലൊരു മാറ്റം വന്നത് എന്ന് ഉമ്മ പറഞ്ഞത് noorfathima ഓർത്തു. പഠിച്ചോനെ, അതങ്ങനെ അറിവില്ലായ്മ കൊണ്ടൊക്കെ അങ്ങനെ ചെയ്തതൊക്കെ ആയിരിക്കും. എന്തായാലും പഠിച്ചോൻ പുറത്തു കൊടുക്കട്ടെ. ഇനി നല്ലൊരു ജീവിതം അത് മുർഷിദക്ക് ലഭിക്കട്ടെ. അത് തലാലിന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അതന്നെ നടക്കട്ടെ. noorfathima അങ്ങനെ ഓരോ നല്ല കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്നു. മുർഷിദ പെരുന്നാളിന് വന്നിരുന്നു. അതെ, അന്ന് കുറേ സംസാരിച്ചു. ശരിക്കും അന്ന് ഉമ്മ പറഞ്ഞു, ശരിക്കും നല്ല രീതിയിൽ അടുക്കും ചിട്ടയുള്ള ഒരു പെണ്ണായി മാറിയിരിക്കുന്നു. എന്തായിരുന്നു ഇവിടുന്ന് പോകുമ്പോഴെന്നോ, ഭയങ്കര മോഡലായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും തീരെ എപ്പോഴും നാഫിമോൻ പറയും, അവൾക്ക് തീരെ ഒരു അടക്കം ഒതുക്കില്ല. എന്താണത് പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ തുള്ളിച്ചാടി ഓടി നടക്കാനൊക്കെ പാടുണ്ടോ? കുറച്ചൊക്കെ ലിമിറ്റേഷൻ വേണ്ടേ? ഉമ്മയും ഉപ്പയും അത് ആ കുട്ടിയെ അങ്ങനെ ആ രീതിയിലാണ് വളർത്തിയത്. അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ കുറച്ച് എന്ത് പറഞ്ഞാലും പക്ഷേ മനസ്സിനുള്ള സ്നേഹമൊക്കെ ഉണ്ട്. എന്നെ അമ്മായി അമ്മായി എന്നൊക്കെ വിളിച്ചു വന്ന് പറയും. ഞാൻ പറയും, മോളെ നീ പൊയ്ക്കോ, രാത്രിയാവുന്നു, മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ എന്നോട് പറയും, എന്തമ്മായി ഞാനിവിടെ നിന്നാൽ ഞാൻ എൻ്റെ അമ്മായിൻ്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്, അതിനെന്താ, ഞാൻ പോകുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ച് നിൽക്കാറുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ നൂർമോളോട് പറയാനുള്ളത്, അത് ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, പക്ഷേ നാഫിമോന് വരുമ്പോൾ ഓൾക്ക് കൂടുതലായിട്ട് ഓനോടൊരു അടുപ്പവും കാര്യവും കാട്ടിക്കൂട്ടലേ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അതൊരു ഇടങ്ങാറായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ, ഒരാണും പെണ്ണും ഒത്തു കഴിഞ്ഞാൽ അതിനിടയിൽ ഒരു ഇബ്ലീസ് വരും എന്നൊക്കെയാണല്ലോ, അത് നമ്മൾ ശ്രദ്ധിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മളൊരിക്കലും ഇബ്ലീസിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. ആ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ അത് ആ ഇബ്ലീസ് വരും, ഉറപ്പാണ്. എനിക്ക് സത്യം പറഞ്ഞ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അന്നാണെങ്കിൽ ഇവള് പോകുന്നുമില്ല. നാഫിമോനാണെങ്കിൽ മുകളിൽ ഓന് ഒരുപാട് കാര്യങ്ങൾ, ഉംറൻ്റെ കാര്യങ്ങൾ, ടിക്കറ്റ്, അത് ഇത് ഒക്കെ ഇങ്ങനെ ലാപ് ലാപ്ടോപ്പിൽ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് പഠിപ്പിച്ച് തരുമോ നാഫിക്ക എന്നൊക്കെ ചോദിച്ച് ചെല്ലുക. അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കൊരു ടെൻഷനായിരുന്നു. അപ്പോഴും ഉമ്മ നാഫിമോൻ പറയും, ഉമ്മ നിങ്ങൾ അമ്മായിനോടോ അല്ലെ അമ്മാവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെ അവളെ വിടരുതെന്ന് പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. നമ്മൾ നല്ല രീതിയിൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കും, അതിനിടയിൽ വീട്ടിൽ ഇങ്ങനത്തെ കളിയൊക്കെ ആണെങ്കിൽ അതിപ്പോൾ എന്തിനു നന്നു, ഒന്നുമില്ലേ പഠിച്ചവൻ കാണില്ലേ, ഓൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്യായിരിക്കും, എന്നെ തൊടാൻ പാടില്ല പിടിക്കാൻ പാടില്ല എന്നൊക്കെ അവൾക്ക് അറിയായിരിക്കും, അറിയില്ലായിരിക്കും. പക്ഷേ നമുക്കത് അറിയുന്നതാണല്ലോ, നമ്മളാണ് തെറ്റുകാർ, അപ്പോൾ നമ്മൾ മാറണം.
അതുകൊണ്ടുമ്മ പേടിയാണ് എനിക്ക് എന്നൊക്കെ മോളെ അവൻ പറയുമായിരുന്നു. ഉമ്മ അത് സാരല്ല, അറിവില്ലായ്മ ഉണ്ടല്ലേ, ഇപ്പോൾ കണ്ടില്ലേ അറിവ് കിട്ടി, നല്ല രീതിയിൽ അറിവ് അറബിയുമ്മ ക്ലാസ്സൊക്കെ കൊടുത്തപ്പോൾ നല്ല രീതിയിലുള്ളൊരു പെണ്ണായി മാറിയിട്ടുണ്ട് മുർഷിദ. ഉമ്മ പറഞ്ഞ ഓരോ വാക്കുകളും noorfathima ഓർത്തുകൊണ്ടിരുന്നു. പഠിച്ചോനെ, എൻ്റെ നാഫിക്ക തിരിച്ചു വരുമ്പോൾ അറബിയുമ്മയും തലാലും ഉണ്ടാകും. അങ്ങനെ മുർഷിദയെ അവൻ കാണാൻ പോകും. അതെ, അങ്ങനെയൊക്കെ നടക്കുവാവോ. എന്തായാലും ഒരുപാട് സന്തോഷ സന്തോഷകരമായ നിമിഷങ്ങൾ അതാ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് noorfathima അത് ഓർത്തത്. എന്നാലും എൻ്റെ വീട്ടിൽ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്ത ആ ബ്ലാക്ക് കാറിലുള്ള ആളാരായിരിക്കും? എന്നാലും എന്തൊക്കെയായിരിക്കും അറബിയുമ്മ എനിക്ക് വേണ്ടി കൊടുത്തയച്ചിരിക്കുക? ഏ noorfathima ഓരോ മനോഹരമായ സ്വപ്നങ്ങളിൽ മുഴുകിക്കൊണ്ടിരുന്നു. അതെ, എൻ്റെ ഇക്ക വരും കുറച്ച് ദിവസത്തിനുള്ളിൽ. അല്ലാ. സന്തോഷകരമായ ആ ഒരു നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴതാ നാഫി ഉസ്താദ് വീണ്ടും വിളിക്കുന്നു. നൂർമോളെ, എന്തായിരുന്നു നേരത്തെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വൈകിപ്പോയോ? ഇല്ല, അത് മമ്മ വിളിച്ചതായിരുന്നു, വെറുതെ വിളിച്ചതല്ലേ. ആ അത് നാഫിക്ക. ഒരു നിമിഷം noorfathima അത് പറയുവാൻ വേണ്ടി ഒരുങ്ങി. അതെ, കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അറബിയുമ്മ കൊടുത്തു വിട്ട ആള് വീട്ടിലെത്തിയിരിക്കുന്നു എന്ന് പറയാൻ. പക്ഷേ noorfathima അത് പറഞ്ഞില്ല. കാരണം ഒരു പക്ഷേ അത് എന്താണ് ഏതാണ് ഒന്നും അറിഞ്ഞില്ലെങ്കിലോ, ഒരു പക്ഷേ അറബിയുമ്മക്ക് പറയുന്നത് ഇഷ്ടമല്ലെങ്കിലോ. എന്തായാലും അതറിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നാഫിക്ക വന്നിട്ട് പറയാം. ഇനിയൊരു പക്ഷേ അതിനെക്കുറിച്ചൊന്നും അറിയാതെ കറക്റ്റ് പറയാൻ കഴിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ നാഫിക്കാക്കും ഇനി ടെൻഷനായെങ്കിലോ. തൽക്കാലം ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ഭാഗം ബാക്കി നാളെ കാണാം. ആരായിരിക്കും അങ്ങോട്ട് വന്നത്, എന്തിനായിരിക്കും, എന്തായിരിക്കും അയാളുടെ ലക്ഷ്യം എന്നൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.